ഇന്ത്യയിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന സ്ഥലം ഏതാണെന്ന് ഇന്റർനെറ്റിൽ തെരഞ്ഞാൽ രാജസ്ഥാനിലെ ഒരു കോട്ടയാണ് അതിന് ഉത്തരമായി ലഭിക്കുക. alwar മേഖലയിലാണ് ആളുകളെ നൂറ്റാണ്ടുകളായി പേടിപ്പിക്കുന്ന ഭാൻഗർ കോട്ട നിലനിൽക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഈ കോട്ടയിൽ സൂര്യോദയത്തിന് മുമ്പോ സൂര്യാസ്തമനത്തിന് ശേഷമോ ആരും പ്രവേശിക്കാൻ പാടുള്ളതല്ല. പ്രസിദ്ധമായ സരിസ്ക ടൈഗർ റിസർവിനോട് ചേർന്നുള്ള ഈ കോട്ട ഡൽഹിയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട പണിതിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി നിരവധി പ്രേതങ്ങളെയും സമാനമായ അസാധാരണ സംഭവങ്ങളും ഇവിടെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ജനവാസ പ്രദേശങ്ങൾ കോട്ടയിൽ നിന്ന് കുറച്ച് അകലെയാണുള്ളത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ കച്ച്വാഹയിൽ നിന്നുള്ള ഭരണാധികാരി രാജ ഭഗവന്ത് ദാസാണ് ഈ കോട്ട പണിതത്. തന്റെ മകനായ മാധവ് സിംഗിനായിട്ടാണ് അദ്ദേഹം ഇത് പണി കഴിപ്പിച്ചത്. അച്ഛനെയും അമ്മാവനെയും പോലെ നിരവധി യുദ്ധങ്ങളിൽ മാധവ് സിംഗും പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം മകൻ ചതുർ സിംഗ് അടുത്ത ഭരണാധികാരിയായി. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ ക്ഷാമം മൂലം ഈ നഗരം വിജനമായി തീരുകയും കോട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നശിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രം അതാണെങ്കിലും കോട്ടയെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ വളരെ വിചിത്രങ്ങളാണ്. ആദ്യത്തെ ഐതിഹ്യം അനുസരിച്ച് കോട്ട വലുതാക്കി പണിയാൻ മാധവ് സിംഗ് ബാലുനാഥ് എന്ന ഒരു സന്യാസിയുടെ സഹായം തേടി. ബാലുനാഥ് താമസിച്ചിരുന്നത് ഈ കോട്ടയ്ക്ക് അടുത്തുള്ള ഒരു ഗുഹയിലാണ്. ഈ കോട്ടയുടെ നിഴലുകൾ ഒരിക്കലും തന്റെ ധ്യാനത്തെ തടസ്സപ്പെടുത്തുകയോ ഗുഹയിൽ തൊടുകയോ ചെയ്യരുതെന്ന് അയാൾ രാജാവിനോട് ആവശ്യപ്പെട്ടിരുന്നു. മാധവ് സിംഗ് ഈ നിർദ്ദേശം അനുസരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അതിൽ പരാജയപ്പെട്ടു. തണുപ്പ് കാലത്ത് സൂര്യൻ തെക്കോട്ട് നീങ്ങുമ്പോൾ നിഴലുകൾ ബാലുനാഥിന്റെ ഗുഹയിൽ വീണിരുന്നു. അങ്ങനെ ധ്യാനത്തിൽ നിന്ന് ഉണർന്ന സന്യാസി കോട്ടയ്ക്ക് മേൽക്കൂര പണിയാൻ കഴിയാതാവട്ടെ എന്ന് ശപിച്ചു എന്നാണ് പറയുന്നത്. ഇന്നും ഈ കോട്ടയിൽ പുതിയ നിർമ്മാണമുണ്ടെങ്കിൽ ആ മേൽക്കൂര ഇടിഞ്ഞു വീഴാറുണ്ട്. മറ്റൊരു കഥ ചതുർ സിംഗിന്റെ മകളായ രത്നാവതിയെക്കുറിച്ചാണ്. ഒരു ദുർമന്ത്രവാദി അവരെ വശീകരിക്കാൻ ഒരു സുഗന്ധദ്രവ്യത്തിൽ മന്ത്രവാദം ചെയ്ത് അയക്കുകയുണ്ടായി. എന്നാൽ എന്തോ സംശയം തോന്നിയ രാജകുമാരി ആ തൈലം താഴെ ഒരു പാറക്കല്ലിൽ എറിഞ്ഞു പൊട്ടിച്ചു. അപ്പോൾ ആ പാറക്കല്ല് മന്ത്രവാദിക്ക് നേരെ ഉരുണ്ടു ചെല്ലുകയും അതിനടിയിൽപ്പെട്ട് അയാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ആ മന്ത്രവാദി അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് രാജകുമാരിക്കും കുടുംബത്തിനും ആ കോട്ടയിൽ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല എന്ന ശാപവും നൽകിയെന്നാണ് പറയുന്നത്. ഈ മന്ത്രവാദി മരിച്ച അടുത്ത വർഷം മുഗളർ കോട്ട ആക്രമിക്കുന്നതിനിടെ രത്നാവതി മറ്റ് ആളുകളോടൊപ്പം കൊല്ലപ്പെട്ടു. ഇന്നും രാത്രിയിൽ കോട്ടയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ആ മന്ത്രവാദിയുടെ ആത്മാവ് രത്നാവതിയെ തിരഞ്ഞു വരുമെന്നാണ് നാടോടി കഥകൾ പറയുന്നത്. തകർന്നടിഞ്ഞ കൊത്തുപണികളും ക്ഷേത്രാവശിഷ്ടങ്ങളും വിവിധ ശില്പങ്ങളും വിള്ളൽ ഉള്ള ചുവരുകളിലൂടെ നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന വലിയ ആൽമരങ്ങളും എല്ലാം ഈ കോട്ടയ്ക്ക് ഭയാനകമായ ഒരു രൂപം നൽകുന്നുണ്ട്. ഹൗസ് ഓഫ് ഗോസ്റ്റ് എന്നറിയപ്പെടുന്ന ഭാൻഗഡ് കോട്ട ഇന്നൊരു പുരാവസ്തു കേന്ദ്രമാണ്. ഈ പ്രേതകഥകൾ ഒന്നും സത്യമാണെന്ന് യാതൊരു ഉറപ്പുമില്ലെങ്കിലും ആളുകൾ രാത്രി പോകാൻ ഇപ്പോഴും ഭയപ്പെടുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് ഭാൻഗർ കോട്ട.